നമസ്കാരം. PV Anwar ഒരു മാൺഡ്രേക്കോ? ഈ ഒരു ചോദ്യം ഇപ്പൊ ചോദിക്കാനൊരു കാരണമുണ്ട്. PV അൻവറിനെ ചൊല്ലി കോൺഗ്രസ് പാർട്ടിയിൽ നല്ല ഗംഭീര തല്ല് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന ഒരു സാമ്പിൾ വെടിക്കെട്ട്. കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഈ PV Anwar കുറെ ദിവസമായി ഇപ്പം UDFിൽ വരും, UDFിൽ ചേരും, കോൺഗ്രസിൽ പോവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തർക്കം നടക്കുകയാണ്, ചർച്ചകൾ നടക്കുന്നുണ്ട്. ഏറ്റവും അവസാനം ആര്യാടൻ ഷൗക്കത്തിനെ വരെ ചീത്ത വിളിക്കുന്ന അവസ്ഥയിലേക്ക്, ആര്യാടൻ ഷൗക്കത്തിന് അവിടെ നിന്നാ കെട്ടിവെച്ച കാശ് കിട്ടത്തില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. അയാൾ വലിയ സിനിമാക്കാരനല്ലേ, അയാൾ സിനിമ കഥ എഴുതുകയാണ് എന്നൊക്കെയുള്ള തരത്തിൽ PV Anwar പറഞ്ഞ് അവിടെ സ്കോർ ചെയ്യാൻ ശ്രമിച്ചു. വിലപേശലായിരുന്നു പിന്നീട് അങ്ങോട്ട് കോൺഗ്രസ് പാർട്ടിയുമായി, കോൺഗ്രസുമായി ശക്തമായ രീതിയിൽ വിലപേശൽ. എനിക്ക് അവിടെ സ്ഥാനാർത്ഥിയെ ഞാൻ പറയുന്ന ആളിനെ നിർത്തണം എന്ന് വരെ പറയാൻ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വലിയ പാർട്ടിയെ, അല്ലെങ്കിൽ UDF എന്ന് പറയുന്ന ആ ഒരു വലിയ മുന്നണി സംവിധാനത്തെ പോലും വരച്ച വരയിൽ നിർത്താൻ PV അൻവറിന് കഴിഞ്ഞു. അങ്ങനെ വര വരച്ചിട്ടിട്ട് പറഞ്ഞു, ഞാൻ പറയുന്ന സ്ഥാനാർത്ഥി ആയിരിക്കണം നിലമ്പൂരിൽ നിന്ന് വരേണ്ടത്, എങ്കിൽ ഞാൻ പിന്തുണയ്ക്കും, എൻ്റെ കുറേയധികം ആൾക്കാർ അവിടെ കിടപ്പുണ്ട്, എങ്കിൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് UDFിനെ വില പറയുകയായിരുന്നു സത്യത്തിൽ PV Anwar ചെയ്തത്. അപ്പോ VD സതീശന് കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ഇവൻ വിഴുങ്ങി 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 പതുക്കെ UDFിനെ കൂടെ അങ്ങ് വിഴുങ്ങിയെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇപ്പൊ എന്ത് തന്നെയായാലും VD സതീശന് മനസ്സിലായി. VD Satheesan തെന്നി മാറി. കാരണം എന്താ? അവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഷൗക്കത്തിനെയാണ്. നീ ആര്യയുടെ ഷൗക്കത്തിനെ ആവശ്യപ്പെടുന്നു. തന്നെയല്ല, കൂടെ നിൽക്കുന്ന പ്രധാനപ്പെട്ട കക്ഷിയുണ്ട്. ആ പ്രധാനപ്പെട്ട കക്ഷി മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് കട്ടൻ റൈറ്റ് ആയിട്ട് പറഞ്ഞു, VS Joy വേണ്ട, പകരം മുസ്ലിം ആയിട്ടുള്ള ഒരാളെ അവിടെ നിർത്തുക, ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ നിർത്തുക, എങ്കിലേ ലീഗ് പിന്തുണയ്ക്കൂ, അല്ലെങ്കിൽ വേറെ വഴി നോക്കിക്കോളാൻ പറഞ്ഞു. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ VD Satheesan എന്ന് പറഞ്ഞ UDF chairman ഇപ്പൊ അങ്ങനെ നിന്നു കൊടുത്തേ പറ്റൂ. കാരണം എന്താണ്? മുസ്ലിം സംഘടനകൾ കൂടുതലും പിന്തുണയ്ക്കുന്നത് ഇത്തവണ UDFിനെയാണെന്നേ. ആ സാഹചര്യത്തിൽ അങ്ങനെ നിന്നു കൊടുത്തേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായിട്ട് വന്നു. അപ്പോഴേക്കും PV അൻവറിന് പ്രശ്നമായി. PV Anwar അതിൽ നിന്ന് പിന്മാറി. ഏറ്റവും ഒടുവിൽ ഞാൻ എൻ്റെ സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥിയെ നിർത്തുമെന്ന് പറഞ്ഞു. VD Satheesan ആകെ പറഞ്ഞു, ഇയാൾ ഇഷ്ടമുള്ള പോലെ ചെയ്തു എന്നുള്ള നിലയിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കാം, അല്ലെങ്കിൽ പോകാം, രണ്ടായാലും നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യത്തിനാണ് പ്രാധാന്യം എന്ന് പറഞ്ഞു. അതൊരു ചങ്കൂറ്റമായിരുന്നു VD സതീശന്റെ. ഒരുപക്ഷെ പിണറായി വിജയനൊക്കെ എടുത്ത തരത്തിലുള്ള ഒരു ചങ്കൂറ്റം. പിണറായി വിജയനെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, VD Satheesan പലപ്പോഴായി പിണറായി വിജയനെ അനുകരിച്ചാലേ തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നുള്ളൊരു തോന്നൽ VD സതീശന്റെ മനസ്സിലെപ്പോഴോ വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഒരുപക്ഷെ ഈ PV അൻവറിനോട് ഈ രീതിയിലൊരു സമീപനം VD Satheesan പുലർത്തിയെന്ന് വ്യക്തം.
അതായത് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്താങ്ങാം. ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനാർത്ഥി, ഇനി അക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ആര്യാടൻ ഷൗക്കത്ത് തുടങ്ങിക്കഴിഞ്ഞു, പണി തുടങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രചരണത്തിന്റെ ആദ്യ ഘട്ടം അദ്ദേഹം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പം ആര്യാടൻ ഷൗക്കത്തിലോട്ട് മാറിയിട്ട് ഈ ഇദ്ദേഹം പറഞ്ഞ പോലെ, PV Anwar പറഞ്ഞ പോലെ ഞാൻ VS ജോയിയെ ഇനി നിർത്താന്ന് പറഞ്ഞാൽ അത് തൻ്റെ ഇടമല്ലെന്നേ. ആ പറയുന്ന PV അൻവറിന്റെ കാൽച്ചുവട്ടിലേക്ക് UDF എന്ന് പറയുന്ന ഒരു മുന്നണി സംവിധാനത്തെ കൊണ്ട് കെട്ടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. കെ മുരളീധരൻ പറഞ്ഞ പോലെ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കാമെങ്കിൽ കൂടെ കൂടിക്കോ, ഇല്ലെങ്കിൽ പൊക്കോ, നിങ്ങൾ സ്വന്തമായിട്ടൊരു സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തിക്കോ തൃണമൂൽ കോൺഗ്രസിന്റെ, അല്ലെന്നുണ്ടെങ്കിൽ PV Anwar തന്നെ സ്ഥാനാർത്ഥിയായിട്ട് വരട്ടെ. ഇതായിരിക്കണം നിലപാട്. പക്ഷെ അപ്പോഴേക്കും തെറ്റി. പഴയ പല്ലുകൊഴിഞ്ഞ സിംഹം VD സതീശന്റെ നിലപാടിന് എതിരായിട്ട് രംഗത്തെത്തി. അതാരാണ്? K Sudhakaran. K Sudhakaran പറഞ്ഞു PV അൻവറിനെ ആവശ്യമുണ്ട്, PV അൻവറിന് വോട്ട് ചെയ്യുന്ന ആളിവിടെയുണ്ട്, ആൾക്കാരുണ്ട് ഇവിടെ, ആ വോട്ടുകൾ നമുക്ക് വേണം, PV അൻവറിന് കിട്ടുന്ന വോട്ടുകൾ നമുക്കിവിടെ വേണം. നമുക്കറിയാം, ചേലക്കരയിൽ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയെ എത്തിയിട്ട് 5000 വോട്ടിൽ താഴെയല്ലേ മേടിക്കാൻ കഴിഞ്ഞുള്ളൂ. കൂടി വന്ന ഒരു 5000 വോട്ടിന് നഷ്ടം ഉണ്ടാവുമായിരിക്കും UDFന്. അതല്ല, അതിൽ കൂടുതലുണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. PV Anwar എത്ര വേണമെങ്കിന്ന് പറഞ്ഞാലും. അപ്പൊ പിന്നെ എന്തിനാണ് വെറുതെ ഇനി കാല് നിൽക്കി നടക്കുന്നത്? എന്നിട്ടും സുധാകരന് പറ്റുന്നില്ല. ഏകപക്ഷീയമായ തീരുമാനമെടുക്കാൻ പാടില്ല, VD Satheesan ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണെന്നാ പറയുന്നത്. അവിടെ തല്ല് തുടങ്ങി. അതായത് കോൺഗ്രസ് പാർട്ടിയിൽ നല്ല ഗംഭീരമായ അടി തുടങ്ങാൻ പോവാണ്. KPCC അധ്യക്ഷൻ പോലും പറഞ്ഞു സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞത് ശരിയായില്ല, അതുകൊണ്ട് PV അൻവറുമായി ഇനി യാതൊരു തരത്തിലുള്ള അല്ലെങ്കിൽ മുന്നണി ബന്ധത്തിന് താല്പര്യമില്ല എന്നുള്ള തരത്തിൽ തന്നെ പറഞ്ഞു. കോൺഗ്രസിൽ എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിലപാടിൽ നിന്നും PV Anwar പിന്നോട്ട് പോകണം. PV Anwar മാത്രമേ പിന്നോട്ട് പോകാവൂ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരു വലിയ മുന്നണിയിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസ് തമ്മിലടിക്കുന്നു. നാണമുണ്ടോ കോൺഗ്രസ്സുകാരെ നിങ്ങൾക്ക്? ഇങ്ങനെ തന്നെ ചോദിക്കാൻ പറ്റുള്ളൂ. ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടൊരു ഐക്യപ്പെട്ട ഒരു ശബ്ദം അവിടെ നിന്ന് ഉയരുന്നില്ല. അതാണ് നാണക്കേട്, അങ്ങേ അറ്റത്തെ നാണക്കേട്. ഏറ്റവും ഒടുവിൽ പറഞ്ഞു ഞങ്ങൾ കൂട്ടായി ഒരു തീരുമാനം എടുക്കുമെന്ന് KC Venugopal. ഞങ്ങൾ കൂട്ടായിട്ട് ഞങ്ങൾ യോഗം കൂടി ഒരു UDFന്റെ യോഗം കൂടി ഒരു തീരുമാനമെടുക്കും എന്ന് പറഞ്ഞു. ഒരിക്കലും കൈവിടില്ലത്രേ. KC വേണുഗോപാലിന്റെ പറച്ചിലാണ്. കൈവിട്ട് കളയണമെന്നേ തൻ്റെ ഇടമുണ്ടോ അതിന് കോൺഗ്രസ്സുകാർക്ക്? PV Anwar വേണ്ട എന്നുണ്ടെങ്കിൽ PV അൻവറിന് ഈ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ പോയി വേറെ പണി നോക്കുമെന്ന് പറയാനുള്ള ചങ്കുറപ്പുണ്ടോ UDFിലുള്ള ഏതെങ്കിലും ഒരാൾക്ക്, അല്ലെ കോൺഗ്രസിലുള്ള ഏതെങ്കിലും ഒരാൾക്ക്? ചിലപ്പോൾ മുസ്ലിം ലീഗ് പറഞ്ഞിരിക്കും, ലീഗിന് അവിടെ ശക്തി കേന്ദ്രമാണ് ലീഗിന് ധൈര്യമായിട്ട് പറയാം. പക്ഷെ കോൺഗ്രസ് പാർട്ടിയിലുള്ള ഒരാളെങ്കിലും, VD Satheesan ഒഴികെ ഒരാളെങ്കിലും പറയുമോ? പറയത്തില്ല. പ്രശ്നം രമ്യതയിൽ പരിഹരിക്കണം. ഇപ്പൊ അവർ തീരുമാനിക്കുന്ന അടൂർ പ്രകാശൊക്കെ പറയുന്ന പ്രശ്നം രമ്യതയിൽ പരിഹരിക്കണം. എന്ത് രമ്യതയാണെന്നേ, എന്ത് രമ്യതയെ പരിഹരിക്കുന്ന കാര്യമാണ് പറയുന്നത്?
PV Anwar ഒരു സ്ഥാനാർത്ഥി, നിങ്ങളെ കോൺഗ്രസ് പാർട്ടിയെ വെച്ച് വിലപേശാൻ ശ്രമിക്കുന്ന PV അൻവറിന് വേണ്ടി ഇനിയും വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാനാണോ കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനം? ഇതോടുകൂടി കോൺഗ്രസ് പാർട്ടി അധപതിക്കുകയാണെന്നേ. ഇവിടെ മറ്റൊരു കക്ഷി ഇവിടെ വളർന്നു വരാൻ BJP കോൺഗ്രസിനെ ഇല്ലാതാക്കിക്കൊണ്ട് വളർന്നു വരാൻ തയ്യാറെടുക്കുന്നു. ഇവിടെ രണ്ടാം കക്ഷിയായിട്ടെങ്കിലും കോൺഗ്രസ് പാർട്ടി ഉണ്ടായേ പറ്റൂ. അതിന് ഒരു നാടിന്റെ ആവശ്യം കൂടിയാണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നാടിന്റെ ആവശ്യം തന്നെയാണത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികാരമാണല്ലോ എപ്പോഴും ആവശ്യമായി നിലനിൽക്കുന്നതെന്ന്, ജനങ്ങളുടെ വികാരമല്ല. എന്ത് ചെയ്തിട്ടാണ്, എന്ത് കണ്ടിട്ടാണ് PV അൻവറിന് വേണ്ടി ഇത്രത്തോളം ഈ കെ സുധാകരൻ കുഴലൂത്ത് നടത്തുന്നത് മാത്രം മനസ്സിലാവുന്നില്ല. കെ സുധാകരൻ ഇപ്പോഴും പ്രിയം അദ്ദേഹത്തോടാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞാനുമായി ദീർഘനാളത്തെ സുദൃഢമായ ബന്ധമുള്ള ഒരു വ്യക്തിയാണ് PV Anwar എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെയാണെങ്കിൽ VD സതീശനെതിരായി നിയമസഭയിൽ ഒരു ആരോപണം കൊണ്ടുവന്നത് സുധാകരന്റെ അറിവോടെ ആയിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരില്ലേ? അങ്ങനെ ചിന്തിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല. അതായത് ഈ കെ-റെയിൽ പദ്ധതി ഇവിടെ നിർത്തലാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് കർണാടകയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ മീൻവണ്ടിയിൽ കൊണ്ടുവന്നു എന്നല്ലേ പറഞ്ഞ്. ആ ആരോപണം അങ്ങനെയാണെങ്കിൽ കെ സുധാകരൻ പറഞ്ഞിട്ടായിരിക്കണം എന്ന് നമ്മൾ ചിന്തിച്ചു പോയാൽ അതിനകത്ത് തെറ്റ് പറയാൻ കഴിയുമോ? അങ്ങനെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഇത്രത്തോളം ശക്തിയുക്തം വാദിക്കുകയാണ്. അതായത് വേണം വേണം വേണം. അതായത് VD Satheesan പറഞ്ഞ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. അത് എവിടെയും മീറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു യോഗം വിളിച്ച് ആ യോഗത്തിൽ പറഞ്ഞ തീരുമാനമല്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഈ നിലമ്പൂരിലെ ഒരു വലിയ നിർണായക ശക്തിയാണ് PV Anwar. എന്ത് ശക്തി? അപ്പോ അൻവറിന്റെ വോട്ട് കിട്ടിയില്ലെങ്കിൽ അത് UDFനെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമാകും അത്രേ. അതായത് അൻവറിന്റെ പിന്നണിക്കാരായ കുറെ ആൾക്കാരുണ്ട്. അപ്പോ അങ്ങനെയുള്ള ആൾക്കാരുടെ വോട്ട് കിട്ടിയില്ലെങ്കിൽ അത് UDFന്, അതായത് അൻവറിനെ പിണക്കിക്കഴിഞ്ഞാൽ നിലമ്പൂരിൽ UDFന് അതിൽ വലിയ കനത്ത തിരിച്ചടിയായിരിക്കും കിട്ടാൻ പോകുന്നതെന്നാണ് പറയുന്നത്. PV Anwar വരും ഭാവിയിൽ ഒരു വലിയ ബാധ്യതയാകുമെന്ന് തനിക്കൊരു തോന്നലില്ലത്രേ. തോന്നലുണ്ടാകണമെന്നേ, ഇതൊരു വലിയ ബാധ്യത തന്നെയാണ് PV Anwar. സത്യത്തിൽ PV Anwar രാഷ്ട്രീയമായി അധപ്പതിച്ച ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നല്ലേ ഇതിൽ നിന്ന് വ്യക്തമാക്കാൻ കഴിയുന്നത്. കോൺഗ്രസിൽ പോലും PV അൻവറിനെ ഉൾക്കൊള്ളുന്ന കാര്യത്തിൽ ഭിന്നാഭിപ്രായം നിലനിൽക്കുന്നു. സതീശൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണെങ്കിലും ആ തീരുമാനമാണ് ശരിയെന്ന് നമുക്ക് കാലം പിന്നീട് തെളിയിക്കും. എന്തിനാണ് ഈ കിടന്ന് തമ്മി തല്ലുന്നത്? വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിനകത്ത് ഒറ്റക്കെട്ടായി, പലപ്പോഴും നിങ്ങൾ തന്നെ പറഞ്ഞ വാക്കല്ലേ, ഒറ്റക്കെട്ടായി ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടും, ഒറ്റക്കെട്ടായി ഞങ്ങൾ തിരഞ്ഞെടുപ്പിനെ നേരിടും, ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് പോരാടും. VD Satheesan തന്നെ KPCC president സ്ഥാനാരോഹണ ദിവസം വിളിച്ചു പറഞ്ഞതല്ലേ, ഞങ്ങൾ ഹൈക്കമാൻഡിന് കൊടുക്കുന്ന വാഗ്ദാനം അതാണ്, ഞങ്ങൾ ഒറ്റക്കെട്ടായി, ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഇവിടെ 100 സീറ്റെന്ന്, 63 സീറ്റാണ് സത്യത്തിൽ. 63 എന്ന് പറയുന്ന പദ്ധതിയാണ്, ഒരു മിഷനാണ് ശരിക്കും VD Satheesan operate ചെയ്യുന്നത്. 63 സീറ്റ് എന്ന് പറയുന്ന ഒരു പദ്ധതി.
അപ്പം ഇങ്ങനെയുള്ള ചില ഈ തരത്തിൽ ഒരു നിലമ്പൂരുകാരനായ ഒരു മാൻഡ്രേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഭിന്നിച്ച് നാല് വഴിക്ക് ഓടുന്ന കോൺഗ്രസ് പാർട്ടിക്ക് എങ്ങനെയാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വളരെ ഐക്യകണ്ഠേന ഒരു സ്ഥാനാർത്ഥി നിർണയം നടത്താൻ കഴിയുക? നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഒരു പ്രശ്നമില്ലാതെ നമ്മൾ ആദ്യം കരുതിയത് പെട്ടെന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി നിർണയം വരുന്നു. ഇതുവരെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത രീതിയിൽ ഒരു സ്ഥാനാർത്ഥി നിർണയം വരുന്നു. പെട്ടെന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ നിയോഗിക്കുന്നു. യാതൊരു പ്രശ്നവുമില്ലെന്ന് കരുതി പിന്നെയും പിന്നെയും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇനിയും ഒരു കാര്യം ഉള്ളൂ, ഈ ഒരു ഭീഷണിയുടെ പുറത്ത് ഇപ്പൊ അൻവർ അവിടെ വന്നിട്ട് ഈ കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ UDFനെ മുച്ചൂടും തകർത്ത് കളയും എന്നൊരു ഭീഷണി മുഴക്കിയാൽ പോലും ആ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങേണ്ട ആവശ്യം സത്യത്തിൽ UDFനില്ല. അങ്ങനെയാണ് UDFന്റെ ശക്തിയെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. UDF എന്ന് പറയുന്ന മുന്നണി പരാജയപ്പെട്ടിരിക്കുന്നു. അത് ആ സത്യാവസ്ഥ ഒരുപക്ഷെ ലീഗ് തിരിച്ചറിയണം. ലീഗ് തിരിച്ചറിഞ്ഞുകൊണ്ട് ലീഗിന് കൃത്യമായി എവിടെയാണോ പ്രാധാന്യം ലഭിക്കുന്ന ആ പാളയത്തിലേക്ക് ചേക്കണം. എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തേക്ക് തന്നെ ലീഗ് പോകണം. അതാണ് നീ ലീഗ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ ഭിന്നിച്ച് നിൽക്കുന്നവരുടെ ഇടയിൽ കിടന്നിട്ട് അടുത്ത വട്ടവും ഭരണം കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ ലീഗ് മൊരടിച്ചു പോകും. അപ്പോഴേക്ക് തന്നെ അടുത്ത വർഷവും ഭരണം കിട്ടിയില്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ PK Kunhalikutty എന്ന് പറയുന്ന ഒരു മനുഷ്യന് എത്ര പ്രായമാകുമെന്ന് ആലോചിച്ച് നോക്കണം. പിന്നീട് ഒരു തണ്ടും തരിമ്പും അനക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് അവർ മാറിപ്പോവില്ലേ കുഞ്ഞാലിക്കുട്ടിയായ തന്നെയും. അതിനകത്ത് ഇപ്പോൾ ഉള്ള അബ്ദുറബ് പറയുന്നത് എന്താണെന്നറിയാമോ? അബ്ദുറബ് പിന്നെ സ്ഥാനാർത്ഥി, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ നിർണയിച്ചില്ലല്ലോ എന്നോർത്തുള്ള പരിഭവം മാത്രമാണ്. കുട്ടികൾക്ക് ഓണപരീക്ഷയ്ക്ക് പോലും പുസ്തകം കൊടുക്കാത്ത ആളാണ് ഈ പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ. ഇവിടെ സ്ഥാനാർത്ഥി നിർണയം ആകാത്തതിലുള്ള ഒരു അമർഷം, ഒരു പരിഹാസ രൂപേണ അദ്ദേഹം അവതരിപ്പിച്ചു തുടങ്ങി. ആദ്യം സ്വന്തം മുന്നണിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കൂ അബ്ദുറബേ, അതാണ് ആദ്യം വേണ്ടത്. സ്വന്തം മുന്നണിക്കകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് വരൂ. ഇപ്പൊ നിലമ്പൂർ മണ്ഡലം തന്നെ PV അൻവറിന് തീരെഴുതി കൊടുത്തു പോയിക്കല്ലേ UDF, അതുപോലെയല്ലേ പ്രവർത്തിക്കുന്നത്. അപ്പൊ അത്തരം സമീപനങ്ങളിൽ നിന്നൊക്കെ UDF മുക്തരാകുക, UDF മുക്തരായിക്കൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ശക്തമാകുക എന്നുള്ളതാണ് വേണ്ടത്. കാരണം പറയുന്ന മറ്റൊന്നും കൊണ്ടല്ല, ഇവിടെ മറ്റൊരു മുന്നണി വളർന്നു വരുന്നത് തീർച്ചയായും ഒരു മതധ്രുവീകരണത്തിനുള്ള, വർഗീയ ധ്രുവീകരണത്തിനുള്ള വഴി വെട്ടി തുറന്നുകൊണ്ടാണ്. ആ വഴി അടയ്ക്കണമെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ ശക്തമായി ഇരുന്നേ മതിയാകൂ.